ഇന്ന് ദൈവമാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ വാസ്തവത്തിൽ നമുക്ക് ദൈവം അനുവദിച്ചു നൽകിയ ഒരു ദിവസമാണിത്. കാരണം നമ്മളിവിടെ നമ്മുടെ ഗ്രോട്ടോ 12 വർഷങ്ങൾക്ക് മുമ്പ് ബ്ലെസ് ചെയ്യപ്പെട്ടത് ഒരു December 8-നായിരുന്നു. മലയിൽ വെച്ച് സൂര്യനിലെ അത്ഭുതം സംഭവിച്ചത്. ഇവിടെ കർത്താവ് തൻ്റെ വലിയ സാന്നിധ്യം കഴിഞ്ഞുപോയ കാലങ്ങളിൽ നമ്മോട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ ലോകത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും അവന് അനുഗ്രഹം പ്രാപിക്കേണ്ട ഒരു ദിവസമാണ് December 8 എന്ന് പറയുക. അതിന് കാരണം ഇതാണ്, പരിശുദ്ധ മാതാവ് അമലോത്ഭവയാണ് എന്ന് അമ്മ തന്നെ പ്രഖ്യാപിച്ചു. ഫ്രാൻസിലെ ലൂർദിൽ ബർണദീത എന്നുള്ള ഒരു മകൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞതാണ്, ഞാൻ അമലോത്ഭവയാണ്. 1858 ആണ്ട് മാർച്ച് മാസം 25-ാം തീയതിയാണ് ദൈവമാതാവ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. ഫെബ്രുവരി 11 മുതൽ ജൂലൈ വരെ 18 പ്രാവശ്യമാണ്, 1858 18 പ്രാവശ്യമാണ് വിശുദ്ധ ബർണദീതയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അതിൽ മാർച്ച് മാസത്തിൽ പ്രത്യക്ഷപ്പെടലാണ് പറഞ്ഞത്, I am the Immaculate Conception. അവൾ ചോദിച്ചു, അമ്മ അവിടുന്ന് ആരാണ്? അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. എന്നാൽ അതിനു മുൻപ് 1854 ആണ്ടിൽ പോപ്പ് പയസ് ഒൻപതാമൻ ആ പിതാവ് പോപ്പ് പ്രഖ്യാപിച്ചിരുന്നു, പരിശുദ്ധ കന്യാമറിയം അമലോത്ഭവയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. വീണ്ടും അതിനുശേഷമാണ് 58, 4 വർഷം കഴിഞ്ഞപ്പോഴാണ് ഫ്രാൻസിലെ ലൂർദിൽ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. നമ്മൾ ആ ബർണദീത പ്രത്യക്ഷപ്പെട്ട സംഭവങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് നമ്മൾ വ്യക്തമായിട്ട് കാണുന്നൊരു കാര്യം ഇതാണ്, ഫാത്തിമയിൽ ആ കുട്ടികൾക്കുണ്ടായ അതേ അനുഭവം, അതേ പീഡനങ്ങൾ നമ്മൾക്കുണ്ടായി. എല്ലാവരും എതിർത്തു, അത് നുണയാണെന്ന് പറഞ്ഞു, പിശകാണെന്ന് പറഞ്ഞു, സർക്കാർ ഇതിനെ എതിർത്തു, പോലീസുകാരനെ എതിർക്കാൻ വന്നു, വീട്ടുകാരെതിർത്തു ആദ്യം. പക്ഷെ ദൈവം ദൈവത്തിൻ്റെ പദ്ധതികൾ എപ്പോഴും പൂർത്തീകരിക്കുമെന്നതിനാൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ വീണ്ടും അവിടെ നടന്നുകൊണ്ടിരുന്നു. ബർണദീത്തായും മറ്റനേകം ആളുകളും ഓരോ പ്രാവശ്യവും അവർ പ്രത്യക്ഷപ്പെടൽ ചെല്ലുമായിരുന്നു. പക്ഷേ വിശുദ്ധിക്ക് മാത്രമാണ് ഇത് കാണാനായിട്ട് സാധിച്ചത്, അമ്മയെ കാണാൻ സാധിച്ചത്. സൂര്യനെ പോലെ സൗന്ദര്യമുള്ള ഒരു സ്ത്രീ എന്നാണ് ബർണദീത്ത പറഞ്ഞിരിക്കുന്നത്. അതീവ സുന്ദരിയായ ഒരു സ്ത്രീ, ഇങ്ങനെയാണ് ആദ്യം നമ്മൾ കാണുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മ അവിടെ പറഞ്ഞ ഒരു വാക്ക്, ഞാൻ അമലോത്ഭവയാണ്.
അത് വളരെ വ്യക്തമായ രീതിയിൽ അതൊരു വലിയൊരു സ്വർഗത്തിൻ്റെ പ്രഖ്യാപനമാണ്. കാരണം ഇന്ന് പരിശുദ്ധ അമ്മയെ അന്നും ഇന്നും എതിർക്കുന്ന വലിയ ജനവിഭാഗം ലോകത്തിലുണ്ട്. പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന അനേകം ആൾക്കാർ ലോകത്തിലുണ്ട്. അത് പിശാച് ഒരു വിഷമാക്കി മാറ്റി. അതൊരു സന്ദർഭത്തിലാണ് ദൈവം അത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നത്, താൻ പരിശുദ്ധയാണ്, അതായത് താൻ ജന്മമില്ലാതെ ഉത്ഭവിച്ച് ജനിച്ചവളാണ് താൻ, തൻ്റെ മേൽ യാതൊരു കളങ്കവുമില്ല, താൻ കുറ്റമറ്റവളാണ്. ദൈവത്തിൻ്റെ പുത്രന് ജന്മം കൊടുക്കുവാൻ വേണ്ടി ദൈവം അനാദിയിലെ നിയോഗിച്ചവളാണ് താൻ എന്ന് അതിലൂടെ പരിശുദ്ധ മറിയം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ ഒരു കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഞങ്ങൾ ഈ ലൂർദിൽ ചെന്ന സമയത്ത് ഞാൻ വാസ്തവത്തിലൂടെ ഈ പ്രാവശ്യം അവിടെ ചെല്ലുമ്പോൾ ഞാൻ അനുഭവിച്ചത് വലിയ മാതാവിൻ്റെ പരിശുദ്ധിയുടെ വലിയൊരു ശക്തി, പരിശുദ്ധിയുടെ ശക്തിയാണ് അനുഭവിച്ചു. അവിടെ ഒന്നും പോകാൻ പറ്റില്ല, അതുപോലെ തന്നെ അത്രമാത്രവും ഒരു വലിയൊരു സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ ആ വലിയ പരിശുദ്ധി അതവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ പരിശുദ്ധി ഇന്ന് ലോകത്തിൻ്റെ മേൽ ഇറങ്ങി വരണം. കാരണം ഇന്ന് ഇത്രമാത്രം പാപം നിറഞ്ഞ തിന്മ നിറഞ്ഞ ലോകത്തിൽ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ പോലും വീണ്ടും പാപം ചെയ്ത് ജീവിക്കുമ്പോൾ ആ നഷ്ടപ്പെട്ടവർ അവരും ലോകത്തിലെ സകല മനുഷ്യരും തിരിച്ചു വരണമെങ്കിൽ, രൂപാന്തരപ്പെടണമെങ്കിൽ, ദൈവമക്കളായി തീരണമെങ്കിൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഈ സൂര്യ തേജസ്സിനെ വെല്ലുന്ന ആ പ്രകാശം, ആ പരിശുദ്ധി വീണ്ടും ഭൂമിയിലേക്ക് ഇറങ്ങി വരണം. Hallelujah, hallelujah. ഇന്നിനി നമ്മുടെ മുമ്പിൽ നമുക്കറിയാം എത്രയോ ആളുകളാണ് ധ്യാനങ്ങൾ കൂടി, എത്രയോ ധ്യാനങ്ങൾ എവിടെയെല്ലാം കൂടി യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് ഇന്നും ജീവിക്കുന്ന പഴയ മനുഷ്യരായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവരെ ആര് രക്ഷപ്പെടുത്തും? ഇവർക്ക് എങ്ങനെ മോചനമുണ്ടാകും? ദൈവത്തിനൊന്നും അസാധ്യമല്ല, നമുക്കറിയാം. ഒന്നും അസാധ്യമല്ലാതിരിക്കെ ആ ദൈവം നിശബ്ദനായിട്ട് ഒരിക്കലും ഇരിക്കില്ല. ജ്ഞാനത്തിന്റെ പുസ്തകം 7 നാം വായിക്കുന്നു, 7:29 വചനത്തിൽ ജ്ഞാനത്തിന് സൂര്യനേക്കാൾ പ്രകാശമുണ്ട്. ജ്ഞാനത്തിന് സൂര്യനേക്കാൾ പ്രകാശമുണ്ട്. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞു, ജ്ഞാനത്തിന് സൂര്യനേക്കാൾ പ്രകാശമുണ്ട്. ഒന്നുകൂടെ, ജ്ഞാനത്തിന് സൂര്യനേക്കാൾ പ്രകാശമുണ്ട്. പരിശുദ്ധ കന്യാമറിയത്തിന് സൂര്യനേക്കാൾ പ്രകാശമുണ്ട്. പരിശുദ്ധ കന്യാമറിയത്തിന് സൂര്യനേക്കാൾ പ്രകാശമുണ്ട്. എന്താണ് ആ പ്രകാശത്തിൻ്റെ അർത്ഥം? ആ പ്രകാശം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പരിശുദ്ധിയെയാണ്. ദൈവം പ്രകാശമാണ്. അപ്പോൾ ദൈവത്തിലെ പരിശുദ്ധിയാണ് പ്രകാശമായിട്ട് വെളിപ്പെടുന്നത്. വെളിപ്പാട് 12:1 നമ്മൾ കാണുന്ന വചനം അത് തന്നെയാണ്. ഒരു അടയാളം കാണപ്പെട്ടു സ്വർഗത്തിലെ സൂര്യനെ വസ്ത്രമായി ധരിച്ചവൾ, സൂര്യനെ ഉടയാടയാക്കിയവൾ എന്ന് പറഞ്ഞാൽ സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഒരുവളെയാണ് യോഹന്നാൻ കണ്ടത്.
അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാ പരിശുദ്ധി നിറഞ്ഞവളാണ് പരിശുദ്ധ കന്യാമറിയം. ആ പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധിയെ ലോകത്തിലേക്ക് കൊണ്ടുവരണം. ഹല്ലേലൂയ. നമ്മൾ ബാറൂക്കിൽ നമ്മൾ നേരത്തെ കേട്ടൊരു വചനമാണ്, സ്വർഗത്തിൽ കയറി ആരവളെ പിടിച്ച് താഴെ കൊണ്ടുവരും, ഭൂമിയിൽ കൊണ്ടുവരും ചോദ്യമുണ്ടായിരുന്നു. കേട്ടിട്ടുള്ളതല്ലേ നേരത്തെ ബാറൂക്കിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. സ്വർഗത്തിൽ കയറി ആരവളെ പിടിച്ച് താഴെ കൊണ്ടുവരും? അതിൻ്റെ ഉത്തരം കടന്നു വന്നിരുന്നു. ആരാണ് കൊണ്ടുവന്നത്? പെട്ടെന്ന് പറ, ആരാണ് സ്വർഗത്തിൽ കയറി ജ്ഞാനത്തെ ഭൂമിയിൽ കൊണ്ടുവന്നത്? സ്പിരിറ്റ് അഭിഷേകമാണ്. Hallelujah, hallelujah. ആ അഭിഷേകത്തെ കൊണ്ട് പ്രവർത്തിപ്പിച്ചത് ഓരോ മക്കളുടെ സമർപ്പണമാണ്. കർത്താവിൻ്റെ വചനത്തിൽ വീണ്ടും ജനിച്ച്, ആത്മാവിൽ വീണ്ടും ജനിച്ച് വിശുദ്ധമായി ജീവിച്ചപ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മനുഷ്യർ ജീവിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് ദൈവം ഈ അനേക 10-30 വർഷങ്ങൾ അല്ലെ 35 വർഷക്കാലത്തെ ഈ അഭിഷേകത്തിൻ്റെ ഭൂമിയിലുള്ള വീര്യപ്രവൃത്തിയിലൂടെ അവിടുന്ന് ഒരു ജനത്തെ തനിക്ക് വേണ്ടി വളർത്തിയെടുത്ത് വിശുദ്ധീകരിച്ച് സ്വന്തമാക്കി. ആ ജനത്തിൻ്റെ സമർപ്പണം, ആ ജനത്തിൻ്റെ വിശുദ്ധമായ ജീവിതം, ആ ജനത്തിൻ്റെ ദൈവകൽപ്പന അനുസരണം ജ്ഞാനത്തെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ കൊണ്ടുവരുവാൻ അഭിഷേകത്തെ സഹായിച്ചു. Hallelujah, hallelujah. നോക്കണമേ, നമ്മുടെ സമർപ്പണം കൊണ്ട് സ്പിരിറ്റിന്റെ അഭിഷേകം, ദൈവത്തിൻ്റെ അഭിഷേകത്തിന്റെ ശക്തി സ്വർഗത്തിൽ നിന്നും ജ്ഞാനത്തെ ഭൂമിയിൽ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ജ്ഞാനത്തിൻ്റെ ഈ മണ്ണിലായിരിക്കുന്നത്. Hallelujah, hallelujah. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ലോകത്തെ ഇനി മാനസാന്തരപ്പെടുത്താൻ, രൂപാന്തരപ്പെടുത്താൻ അതേ പരിശുദ്ധി, കന്യാമറിയത്തിന്റെ അതേ പരിശുദ്ധിയെ ലോകത്തിൽ കൊണ്ടുവരണം. നമ്മൾ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവെ, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞിരിക്കുന്ന ആ പരിശുദ്ധിക്ക് മാത്രമേ സാത്താനെ നശിപ്പിക്കാൻ പറ്റൂ. തൻ്റെ പരിശുദ്ധി കൊണ്ടാണ് അവൾ നരകസർപ്പം തലയെ തകർക്കുന്നത്, അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധിയെ ഈ ഭൂമിയിലേക്ക് അയക്കണമേ. സങ്കീർത്തന വചനം പറയുന്നില്ലേ, കർത്താവെ അവിടുന്ന് ആകാശത്തിൽ ഉയർന്നു നിൽക്കണമേ, അവിടുത്തെ മഹത്വത്താൽ ഭൂമി നിറയട്ടെ. എന്നിട്ട് പറഞ്ഞേ, കർത്താവെ അവിടുന്ന് ആകാശത്തിന് മേൽ ഉയർന്നു നിൽക്കണമേ, അവിടുത്തെ മഹത്വത്താൽ ഭൂമി നിറയട്ടെ. വീണ്ടും കർത്താവെ കൈ ഉയർത്തി പിടിച്ചുകൊണ്ട്, കർത്താവെ അവിടുന്ന് ആകാശത്തിന് മേൽ ഉയർന്നു നിൽക്കണമേ, അവിടുത്തെ മഹത്വത്താൽ ഭൂമി നിറയട്ടെ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ മറിയമേ, അവിടുന്ന് ആകാശത്തിന് മേൽ ഉയർന്നു നിൽക്കണമേ, അവിടുത്തെ പരിശുദ്ധി കൊണ്ട് ഈ ഭൂതലം നിറയട്ടെ. മനുഷ്യർ മനസാന്തരപ്പെടട്ടെ, രൂപാന്തരപ്പെടട്ടെ, ആത്മാക്കൾ രക്ഷ പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. തന്നെ സ്വതന്ത്രമായിട്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധ മറിയത്തിന്റെ പരിശുദ്ധിയാൽ ഈ ഭൂമുഖത്തെ നിറയ്ക്കണമേ പിതാവേ. പരിശുദ്ധ മറിയത്തിന്റെ പരിശുദ്ധിയാൽ മനുഷ്യരെ രൂപാന്തരപ്പെടുത്തണമേ, സൃഷ്ടികളെ രൂപാന്തരപ്പെടുത്തണമേ. പരിശുദ്ധി അയക്കണമേ പിതാവേ. ജ്ഞാനത്തിന്റെ ശക്തി അയക്കണമേ. പരിശുദ്ധ നിറഞ്ഞിരിക്കുന്ന ജ്ഞാനത്തിന്റെ ശക്തിയാൽ ഈ ഭൂമിയെ നിറയ്ക്കണമേ, സൃഷ്ടികളെ നിറയ്ക്കണമേ, സൃഷ്ടി വസ്തുക്കളെ നിറയ്ക്കണമേ, മനുഷ്യരെ നിറയ്ക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ. ദുഷ്ടപിശാചിന്റെ എല്ലാ സ്വാധീനങ്ങളും അവന്റെ ഭരണവും ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു മാറ്റപ്പെടട്ടെ. Hallelujah glory, hallelujah glory, hallelujah glory, hallelujah glory. തന്നെ സ്തുതിക്കുക, ശക്തമായി സ്തുതിക്കുക. സ്തോത്രം, നന്ദി, മഹത്വം, ആരാധന. Hallelujah glory, hallelujah glory, hallelujah glory, hallelujah glory, hallelujah. സ്തോത്രം, മഹത്വം. സ്തുതിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ ഗ്ലോറി, ഹല്ലേലൂയ, സ്തോത്രം. വലതുകരം ഉയർത്തി പിടിച്ച് ഇടതുകരം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും ഏറ്റു പറയണം. പരിശുദ്ധ മറിയമേ, അവിടുന്ന് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അവിടുത്തെ മഹത്വത്താൽ ഭൂമി നിറയട്ടെ. പരിശുദ്ധ കന്യാ മറിയമേ, അമലോത്ഭവ മാതാവേ, പരിശുദ്ധമായ ജ്ഞാനമേ, അവിടുന്ന് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. ഭൂമിയും ഭൂമിയിലെ മനുഷ്യരും സകല വസ്തുക്കളും അങ്ങയുടെ പരിശുദ്ധിയാൽ രൂപാന്തരപ്പെടട്ടെ, മാനസാന്തരപ്പെടട്ടെ, രക്ഷ പ്രാപിക്കട്ടെ. സകല ആത്മാക്കളും വീണ്ടെടുക്കപ്പെടട്ടെ, രക്ഷ പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. Ave Maria, Ave Maria. സ്തുതിക്കട്ടെ. Hallelujah glory, hallelujah, hallelujah. പിതാവേ, പ്രാർത്ഥനകൾ കേൾക്കുന്നതായിട്ട് നന്ദി പറയുന്നു. സ്തുതിക്കുന്നു ദൈവമേ, നന്ദി, സ്തോത്രം, അങ്ങേക്കും മഹത്വം, നന്ദി, ആരാധന. ഹല്ലേലൂയ ഗ്ലോറി, ഹല്ലേലൂയ ഗ്ലോറി, ആരാധന, സ്തോത്രം, അങ്ങേക്കും മഹത്വം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.